ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 32 പവനിൽ വരുന്ന ഒരു സെമി ആന്റിക്കും ബോംബെ ആയിട്ട് വരുന്ന അടിപൊളി സെറ്റ് കാണിച്ചെന്നാലോ. ഇതാ നോക്കിക്കേ, ഇതാണ് വെറും 32 പവനിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ നോക്കുകയാണെങ്കിൽ എല്ലാതും സെമി ആന്റിക്കിൽ വരുന്ന മാലകളാണ് കാണിക്കുന്നത്. മൊത്തം നാല് മാല വരുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് കാണുന്ന നെക്ലസ് കണ്ട നിങ്ങൾ, ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും 2.75 പവനിലാണ്. അതായത് 22 ഗ്രാമിലാണ് ഈ ഒരു മാല വരുന്നത് കേട്ടോ. സ്റ്റോണിന്റെ എല്ലാം വെയിറ്റ് കുറച്ചിട്ടാണ് വെയിറ്റ് പറയുന്നത്. 2.75 പവനാണ് ഈ ഒരു മാല. ഈ കാണുന്ന സ്ക്വയർ മാല കണ്ട നിങ്ങൾ, വെറും 3.5 പവനിലാണ് ഈ സ്ക്വയർ മാലയുടെ വെയിറ്റ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉള്ള മോഡലാണ്. ഇതുമട്ടില്ല കണത്ത് കാണായിട്ടോ അല്ലേ സണ്ണിയെ? നല്ല ലെങ്ത് ഉള്ള മോഡലാട്ടോ, 3.5 പവനിൽ വരുന്ന. ഈ കാണുന്ന മാല കണ്ട് നിങ്ങൾ, റൗണ്ട് മോഡലിൽ വരുന്ന ഇതും സെമി ആന്റിക്കാണ്. വെറും 5 പവൻ, 41,500 അല്ലേ? അഞ്ചിൽ കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഈ ഒരു മാല, ഈ കാണുന്ന ലെയർ മാലയാണ് ഹൈലൈറ്റ് കേട്ടോ. വെറും 4.5 പവനിലാണ് ഈ കാണുന്ന നാല് ലെയറോട് കൂടി വരുന്ന സൂപ്പർ ലെയർ മാല വരുന്നത് കേട്ടോ. എല്ലാത്തിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത്. നാല് മാല സെറ്റ്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ഒരു പവനിൽ വരുന്ന ഒരു ടർക്കിഷ് കുവൈത്തിയിൽ വരുന്ന ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കമ്മലും കൂടി വരുന്നുണ്ട്. ഇനി ഇതാ ഈ കാണുന്ന പാസരം കണ്ടോ നിങ്ങൾ, പാസരത്തിന്റെ വെയിറ്റ് വരുന്നത് വെറും 2.5 പവനാട്ടോ. 2.5 പവനിൽ നല്ല ഫാൻസി വർക്കിൽ വരുന്ന ഒരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡൽ പാസരം കൂടി വരുന്നുണ്ട്. വെറും 2.5 പവനേ തൂക്കം വരുന്നുള്ളൂ. ഇനി ബാംഗിൾസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ മെയിൻ ഭംഗിയുള്ള ഐറ്റംസ് ആണ് ബാംഗിൾസ് ആണ് കേട്ടോ. നല്ല ഡിഫറെന്റ് ആയിട്ട് വരുന്ന ബോംബെ ബാംഗിൾസ് ആണ് വരുന്നത്. മൊത്തം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ബാംഗിൾസ് വരുന്നുണ്ട്. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി മോഡൽസ് ആണ് കേട്ടോ. കേരള കഴിഞ്ഞാൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡൽ ബോംബെ ബാംഗിൾസാണ് കാണിക്കുന്നത്. സിംഗപ്പൂരും മലേഷ്യൻ ഒന്നല്ല, സാധാ ബോംബെ ബാംഗിൾസ് ആണ് കേട്ടോ. അപ്പോൾ ഈ അറ്റത്ത് കാണുന്ന വളയുടെ വെയിറ്റ് വരുന്നത് ഒന്നര, 2 പവനല്ലേ? ഈ കാണുന്ന വളയുടെ വെയിറ്റ് വരുന്നത് 2 പവനാണ് ഈ വളയുടെ തൂക്കം വരുന്നത് കേട്ടോ. ഇത് 2 പവനാണ്. ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നത് എത്രേ? 1.75 പവനിൽ നല്ല വീതി ഉണ്ടല്ലേ സണ്ണി? 1.75 പവനിലൊക്കെ നല്ല കാഴ്ചയുള്ള മോഡലാട്ടോ. 1.75 പവനാണ്. ദേ ഈ രണ്ട് വള കണ്ട നിങ്ങൾ, നമ്മുടെ ഈ വളന്റെ പേരെന്തേനു? ഈ വളക്ക് നമ്മൾ 1.5 പവനിൽ വരുന്ന മോഡലാട്ടോ. ഇതിനൊരു പേരുണ്ട്, ഞാൻ മറന്നുപോയി. ഇത് 1.5 പവന്റെ ഇങ്ങനത്തെ രണ്ട് വള. പിന്നെ ഇതാ ഈ കാണുന്ന 2.5 പവനിൽ വരുന്ന വീതി കൂടിയൊരു ബോംബെ വർക്കിന്റെ മറ്റൊരു വള കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വളയുടെ ഒരു സെറ്റ് വരുന്നത്. ഇതാ ഈ വളയും 1.75 പവൻ തന്നെയാണ് തൂക്കം വരുന്നത് കേട്ടോ. തന്നെ 13 ഗ്രാമും 800 മില്ലിയും. അപ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ വളരെ സെറ്റ് വരുന്നത് 2 പവന്റെ രണ്ട് വള, 1.75 പവന്റെ രണ്ട് വള, 1.5 പവന്റെ രണ്ട് വള, 2.5 പവന്റെ ഒരു വള കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് വേണ്ട ഒരു 32 പവനല്ലേ, 32, 32.5 പവന്റെ ഉള്ളിലൊക്കെ ആയിട്ട് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്, പക്ഷേ സെമി ആന്റിക്കും ബോംബെയിലൊക്കെ വരുന്ന അടിപൊളി സെറ്റ് കാണിക്കാൻ പറ്റുമെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് പറ്റിയൊരു സെറ്റാണ്. നമുക്ക് എങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് 10 പവനിലും 15ഉം 25ഉം 50ലൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഹോൾസെയിൽ പണിക്കൂലിക്ക്, നമ്മളടുത്ത് കിട്ടുന്ന പണിക്കൂലിക്ക് നിങ്ങൾക്ക് വേറെ എവിടുന്ന് ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഹോൾസെയിൽ പണിക്കൂലിക്ക് നമ്മുടെ ഷോപ്പ് നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ.